ബാഹുബലിയിലെ ശിവകാമിയായ രമ്യാകൃഷ്‌ണനെ വേണ്ടെന്ന് ഭർത്താവ് കൃഷ്ണവംശി. കടുത്ത തീരുമാനമായിപ്പോയി എന്ന് പറയാനൊക്കെ വരട്ടെ, ബാഹുബലിയുടെ രണ്ട് ഭാഗങ്ങളിലെ അഭിനയത്തോടെ ലോകരാജ്യങ്ങൾ അറിയപ്പെടുന്ന അഭിനേത്രിയാണ് രമ്യാകൃഷ്ണൻ. mohanlal ഇന്റെ ആര്യൻ എന്ന ചിത്രം കണ്ടവരാരും ഒരിക്കലും രമ്യാകൃഷ്ണയെ മറക്കില്ല. ശേഷം എത്ര സിനിമകൾ, അതും ഏതെല്ലാം ഭാഷകളിൽ. എന്നാൽ ലോക നിലവാരത്തിലേക്ക് ഈ നടിയെ എത്തിച്ച ചിത്രമായിരുന്നു ബാഹുബലി. അതിന്റെ ഗ്ലാമറിൽ നിൽക്കുമ്പോഴാണ് ഭർത്താവും സംവിധായകനുമായ കൃഷ്ണവംശി പറയുന്നത് തനിക്ക് രമ്യാകൃഷ്‌ണനെ വേണ്ടെന്ന്. അതായത് ഭാര്യാ പദവിയിൽ നിന്നല്ല താരത്തെ ഒഴിവാക്കുന്നത്, താൻ സംവിധാനം ചെയ്യുന്ന സിനിമകളിലേക്കാണ് കൃഷ്ണയ്ക്ക് രമ്യയെ വേണ്ടാത്തത്. ഒരു ചിത്രം ഇരുവരും തമ്മിലുള്ള വിവാഹത്തിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ശേഷം രമ്യാകൃഷ്ണ കൃഷ്ണവംശിയുടെ ഭാര്യയായി. അതുകൊണ്ടുതന്നെ തന്റെ ഭാര്യയെ ക്യാമറയിലൂടെ ഒരു നടിയായി തനിക്ക് കാണാൻ കഴിയില്ലെന്നാണ് കൃഷ്ണ പറയുന്നത്. തന്റെ പുതിയ ചിത്രമായ നക്ഷത്രയുടെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഭർത്താവ് ഭാര്യയുമായുള്ള ബന്ധത്തിന്റെ തീവ്രത വെളിപ്പെടുത്തിയത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.